നമസ്കാരം. pakistan എന്ന രാജ്യത്തിൻ്റെ തകർച്ച തുടങ്ങിയിട്ട് സിൽവർ ജൂബിലിയായി 25 ആണ്ടുകൾ. അതായത് കാർഗിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് 99-ലെ ഇന്ത്യക്കെതിരെ അവർ നടത്തിയ നീക്കങ്ങളിൽ ആ തകർച്ചയുടെ തിക്തഫലങ്ങൾ ഇന്നും pakistan അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഭിക്ഷാടന മാഫിയ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? കുട്ടികളെയൊക്കെ ഉപയോഗിച്ച് ഭിക്ഷാടനം നടത്തുന്ന സംഘങ്ങളുണ്ട് എന്നൊക്കെ പറയാറില്ലേ? pakistan ഇപ്പോൾ ഒരു ഭിക്ഷാടന രാജ്യമാണ്. ഭിക്ഷക്കാരാണ്, നമ്മുടെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പിച്ചക്കാരാണ് പാക്കിസ്ഥാനിൽ ഭൂരിഭാഗവും. 3.8 കോടി ഭിക്ഷക്കാർ പാക്കിസ്ഥാനിൽ ഉണ്ട്. മാത്രമല്ല, ഭിക്ഷ എടുക്കാൻ വേണ്ടി പ്രത്യേകമായി മുമ്പോട്ട് വരുന്ന യുവാക്കൾ. മാത്രമല്ല, ഭിക്ഷക്കാരെ മറ്റ് രാജ്യങ്ങളിലേക്ക്, സൗദിയിലേക്കും മറ്റ് അറേബ്യൻ രാജ്യങ്ങളിലേക്കും കയറ്റി അയക്കുന്നു. പണ്ട് ഭീകരതയും തെമ്മാടിത്തരവും കയറ്റി അയച്ചിരുന്നു, ആയുധങ്ങൾ കയറ്റി അയച്ചിരുന്നു, ഭീകരവാദം തന്നെ കയറ്റി അയച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ കയറ്റി അയക്കുന്നത് ഈ ഭിക്ഷാടകരെയാണ്, ഭിക്ഷാടന മാഫിയയാണ്. സൗദിയിലടക്കമുള്ള രാജ്യങ്ങളിൽ ഇവർ ഇങ്ങനെ കയറ്റി അയച്ചുകൊണ്ടേയിരിക്കുന്നു ഭിക്ഷക്കാരെ. എത്ര നാണം കെട്ട, എത്ര നെറികെട്ട, എത്ര വിവരം കെട്ട, എത്ര തരംതാണ നടപടിയാണ് ഭിക്ഷക്കാരെ മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്ന പരിപാടി. ഭിക്ഷാടനം ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്തുന്ന അവസ്ഥ എന്നൊക്കെ ആലോചിച്ച് നോക്കൂ. തകർന്ന് തരിപ്പണമായി, കഞ്ഞി കുടിക്കാൻ നിവർത്തിയില്ല, പട്ടിണി കിടന്ന് ജനങ്ങൾ വലഞ്ഞു, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളമില്ല, ആശുപത്രികളും പ്രധാനപ്പെട്ട കെട്ടിടങ്ങളുമൊക്കെ പൂട്ടിക്കിടക്കുകയാണ്. എന്നിട്ടും ഭിക്ഷാടന മാഫിയയെ അന്യരാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ച് അവരെ കൊണ്ട് ഭിക്ഷയെടുപ്പിച്ച് അതിൻ്റെ ടാക്സ് നേടി മുമ്പോട്ട് പോകുന്ന ഒരു രാജ്യം എന്ന് പറഞ്ഞാൽ എത്ര എത്ര തരംതാണ നിലവാരം കുറഞ്ഞ ഒരു രാഷ്ട്രമായി pakistan എന്ന വൃത്തികെട്ട രാജ്യം മാറി എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് അറിയാം, പല രീതിയിൽ ഈ പാക്കിസ്ഥാനിൽ പല രീതിയിലുള്ള ബിസിനസ്സുകളുണ്ട്. അതിലൊരു ബിസിനസ്സായി തന്നെ, സത്യം പറഞ്ഞാൽ ഗവൺമെൻറ് അംഗീകരിച്ചൊരു ബിസിനസ്സായി തന്നെ ഭിക്ഷാടനം മാറുന്നു എന്നുള്ള ഏറ്റവും കൗതുകകരമായ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്തൊക്കെ വന്നാലും ശരി, ഏതെങ്കിലും ഒരു സുഹൃത്ത് രാജ്യത്തേക്ക് പോകുമ്പോഴോ ഫോൺ വിളിക്കുമ്പോഴോ അവർ കരുതുന്നത് പണം യാചിക്കാൻ വരുന്നു എന്നാണ്. ഇപ്പം വിദേശത്തുള്ള ബന്ധുക്കളെയൊക്കെ ഇവരാരെങ്കിലും ഫോൺ ചെയ്യുകയാണെങ്കിൽ ഇവിടെ പണം യാചിക്കാനും അവിടെ ഭിക്ഷയെടുക്കാനും വരുന്നു എന്നുള്ള ഒരു ധാരണയിലാണ് അവിടുത്തെ ആൾക്കാർ പ്രതികരിക്കുന്നത് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഏതാണ്ട് 2000-ലധികം ഭിക്ഷക്കാർ അന്യരാജ്യങ്ങളിൽ പാക്കിസ്ഥാന് വേണ്ടി പണിയെടുക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. പാക്കിസ്ഥാനിൽ പാസ്പോർട്ട് എടുത്ത്, പ്രത്യേകമായി പാസ്പോർട്ടും വിസയും എടുത്ത് അന്യരാജ്യത്ത് പോയി ഭിക്ഷയാചിക്കുന്ന ആളുകളുടെ എണ്ണം ദിനംപ്രതി കൂടി വരുന്നു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നു. അത്യന്തം ഖേദകരമായ, അത്യന്തം നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമുള്ള ആ ഒരു നിവൃത്തികേടിലേക്ക് ഈ pakistan എന്ന ഈ തെമ്മാടി രാഷ്ട്രം എത്തിച്ചേർന്നിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ രാജ്യം നിറയെ ഭിക്ഷാടകർ, പോലീസിന് പോലും ഭയമാണ് ഈ ഭിക്ഷാടകരെ, അവർ ആക്രമിക്കും കൂട്ടം ചേർന്ന്. പാക്കിസ്ഥാനിൽ പാസ്പോർട്ട് എടുത്ത് വിദേശത്തേക്ക് കടക്കാൻ ഭിക്ഷക്കാരെ പ്രേരിപ്പിക്കുന്നത് നാട്ടിൽ ഭിക്ഷാടന മേഖലയിലുണ്ടായ തിരിച്ചടികളാണ്. കാരണം നാട്ടിൽ കോമ്പറ്റീഷൻ കടുപ്പമാണ്, വഴിനീള ഭിക്ഷക്കാരാണ്. നഗരങ്ങളിലും ഗ്രാമീണ മേഖലകളിലും ഇവർ പണിയെടുക്കുന്നു. എങ്കിലും പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഭിക്ഷയാചിക്കുക. തിരക്കേറിയ നഗരങ്ങളിലാണ് ഇവർ കൂടുതലായി വരുന്നത്. പോലീസുകാരെയൊക്കെ കൂട്ടം ചേർന്ന് ആക്രമിക്കും. അതായത് ഭിക്ഷാടനം എന്ന് പറയുന്നത് ഒരു ഔദ്യോഗിക അംഗീകാരമായിട്ട് തന്നെ ഈ pakistan എന്ന രാജ്യത്ത് മാറിയിരിക്കുന്നു. അത് വിദേശത്തേക്ക് ആൾക്കാരെ കയറ്റിവിട്ട് അവരെ കൊണ്ട് അവിടെ ഭിക്ഷയെടുപ്പിച്ച് ഇങ്ങോട്ട് ടാക്സ് അടപ്പിക്കുന്നു എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഒരു രാജ്യം എത്രയോ പ്രബലമായി നിന്ന രാജ്യമാണ്, ഇന്ത്യയുടെ ഭാഗമായിരുന്നു, അതിനുശേഷം വിഭജിക്കപ്പെട്ടു, അതിനുശേഷവും മതരാഷ്ട്രമായി വളർന്നു വന്നു. പക്ഷേ അവിടെ വളർന്നു വന്നത് ഭീകരതയാണ്. അവിടെ അവർ സൃഷ്ടിച്ചെടുത്തതും ഭീകരതയാണ്. ഭീകരത അന്യനാടുകളിലേക്ക് കയറ്റി അയക്കുന്ന രീതിയിലേക്ക് എത്തി. മാത്രമല്ല ചൈനയുമായുള്ള പങ്കാളിത്തം. ചൈന എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം ചതിയൻ ചൈനയാണ്. ഈ പാകിസ്ഥാനുമായിട്ട് സാമ്പത്തിക ഇടപാടുകളും മറ്റു കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ pakistan എന്ന് പറയുന്നത് ചൈനയുടെ ഒരു അടിമയായി മാറിയിരിക്കുന്നു. ഏറ്റവും കൂടുതൽ ഭിക്ഷക്കാരുള്ള ഒരു രാജ്യമായി, ലോകത്തെ തന്നെ ഏറ്റവും കൂടുതൽ പിച്ചക്കാരുള്ള രാജ്യമായി pakistan മാറിക്കൊണ്ടിരിക്കുന്നു, മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഭിക്ഷാടനം എന്ന് പറയുന്നത് അവിടെ ഒരു ബിസിനസ്സാണ്, അല്ലെങ്കിൽ അവിടുത്തെ ഒരു നിത്യവൃത്തിയാണ്, അവിടെ ജനങ്ങൾ ചെയ്യുന്ന കാര്യമാണ്. ഭീകരത കയറ്റി അയച്ചവർ ഇപ്പോൾ ഭിക്ഷാടകരെ കയറ്റി അയക്കുകയാണ്. അവിടെ തുടങ്ങുന്നു പാകിസ്ഥാന്റെ തകർച്ച. ഇന്ന് pakistan എന്ന രാജ്യം സത്യം പറഞ്ഞാൽ ഇല്ല. ഒരു 5-6 വർഷം കഴിയുമ്പോൾ pakistan എന്ന രാജ്യം തന്നെ ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. കാരണം നമ്മളെപ്പോഴും പറയും, ചെയ്ത പ്രവൃത്തിക്ക് തീർച്ചയായിട്ടും ഫലം കിട്ടും. അത് നല്ലതാണെങ്കിൽ നല്ല ഫലം, മോശമാണെങ്കിൽ മോശം ഫലം. അതാണ് pakistan അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഭിക്ഷാടകരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ബാക്കിയുള്ള ഭിക്ഷാടകരെ പാസ്പോർട്ട് എടുത്ത് വിദേശത്തേക്ക് കയറ്റി അയക്കുന്നു. അവിടെ പോയി ഭിക്ഷയെടുത്തിട്ട് വാ എന്ന് പറയുന്നു. എത്ര നെറികെട്ട നാണം കെട്ട ഒരു രാജ്യതന്ത്രമാണ് പയറ്റുന്നത്. അതിനെ രാജ്യതന്ത്രമെന്നൊന്നും പറയാൻ പറ്റില്ല, നിവൃത്തികേട് കൊണ്ട് ചെയ്തു പോകുന്നതാണ്.